ഇരു കൈകളും കാലുകളും നഷ്ടപ്പെട്ട ഈ നേവി ഓഫീസറിന്റെ ഗേൾഫ്രണ്ട് അയാളോട് എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? അമേരിക്കയിലെ ഒരു നേവി ഓഫീസറായിരുന്നു Taylor moris. ബോംബ്സും എക്സ്പ്ലോസീവ്സും പ്രവർത്തനരഹിതമാക്കുന്ന ജോലിയായിരുന്നു ഇദ്ദേഹത്തിന് നേവിയിൽ. 2012-ൽ അഫ്ഗാനിസ്ഥാനിൽ വെച്ച് Taylor അബദ്ധത്തിൽ ഒളിപ്പിച്ചു വെച്ച ഒരു ബോംബിൽ ചവിട്ടുകയും ആ എക്സ്പ്ലോഷനിൽ രണ്ട് കൈകളും കാലുകളും നഷ്ടപ്പെടുകയുണ്ടായി. അപകടത്തിനു ശേഷം മാസങ്ങളോളം ടൈലറിന് കൈത്താങ്ങായി അയാളുടെ ഗേൾഫ്രണ്ട് ഡാനിയൽ ഹോസ്പിറ്റലിൽ ചിലവഴിക്കുകയുണ്ടായി. ടൈലറിനെ നല്ലപോലെ അവൾ ശുശ്രൂഷിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ടറും മോട്ടിവേറ്ററുമായി അവൾ മാറി. നല്ലൊരു ജീവിതം തുടങ്ങാൻ അവനോടൊപ്പം നിന്നു. 2015-ൽ ഇരുവരും വിവാഹം ചെയ്തു. തന്റെ രാജ്യത്തിന് വേണ്ടി ആ മനുഷ്യൻ ചെയ്ത സേവനത്തിന് അയാൾക്കുണ്ടായ നഷ്ടങ്ങളെല്ലാം തന്നെ അയാളെപ്പോലെ തന്നെ ബാധിക്കുന്നയാളാണ് അയാളുടെ ഭാര്യയെന്ന് മനസ്സിലാക്കിയിട്ടും അവൾ കൂടെ നിന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഡാനിയൽ ടൈലറിന് കിട്ടിയ ഏറ്റവും അനുയോജ്യമായ ഇണയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിലും രോഗത്തിലും അവൾ ഒപ്പം നിന്നു. ഇന്നത്തെ കാലത്ത് വിരളമായി മാത്രം കാണാവുന്ന മനസ്സുള്ള ചില മനുഷ്യർ.